യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഒരു കുഷ്ഠരോഗി ഈശോയുടെ അടുത്ത് നടത്തുന്ന ഏറ്റവും മനോഹരമായൊരു പ്രാർത്ഥനയാണ് നമ്മളിന്ന് ധ്യാനിക്കുക. കുഷ്ഠരോഗം വരുന്നവർ സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിക്കും കൽപ്പിക്കപ്പെടുന്നവരാ. ആ രോഗമൊന്ന് മാറിക്കിട്ടാൻ ഏത് മനുഷ്യനും ആഗ്രഹിക്കാറുണ്ട്. എന്നിട്ട് പോലും അയാൾ ഈശോയോട് പറയുന്നത്, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കണമെന്ന. കർത്താവിന് മനസ്സുണ്ടെങ്കിൽ മാത്രം തനിക്ക് സൗഖ്യം ലഭിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന വളരെ ആത്മീയത നിറഞ്ഞ ഒരു മനുഷ്യൻ. പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കാറുണ്ട്: ദൈവമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്ന്. മനുഷ്യൻ ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത് സാധിച്ചു കിട്ടുമ്പോൾ നമ്മൾ ചിലപ്പം പറയും അത് അത്ഭുതമാണെന്ന്. എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടം ഈ ഭൂമിയിൽ മനുഷ്യൻ സാധിക്കുമ്പോൾ, പരിപൂർണമായിട്ടും ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് മനുഷ്യൻ ജീവിക്കുമ്പോൾ സ്വർഗത്തിലെ അത്ഭുതങ്ങൾ നടക്കുകയാണ്. ഈശോയും ഗത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചത്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറാൻ ആഗ്രഹിച്ച് ഓരോ നിമിഷവും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ഏറ്റവും മനോഹരമായ പ്രാർത്ഥനയായി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയരുകയാണ്. സ്വർഗത്തിൽ അത്ഭുതങ്ങൾ നടക്കുകയാണ്.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.